എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രഭാവതിനെ അടുക്കളയിലിട്ട് ഇഷ എണ്ണ പറയിപ്പിക്കുകയാണ് അപർണ. കാരണം പ്രഭാവതി ഒരിക്കൽ പോലും ചിന്തിച്ചില്ല തനിക്ക് ഇങ്ങനെയൊരു കളി കിട്ടുമെന്നുള്ള കാര്യം. അപർണയെ വല്ല പൊക്കി പിടിച്ച അപർണയോടൊപ്പം ചേർന്ന് സൂര്യനാരായണനെ തള്ളി പറഞ്ഞാണ്. പക്ഷെ അന്നൊന്നും പ്രഭാവതി വിചാരിച്ചില്ല തനിക്ക് ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരുമെന്ന്. പിന്നീട് അവിടെ തറയൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ അപർണ അതെല്ലാം കണ്ടു നിൽക്കുകയാണ്. അധികം വൈകാതെ കൊണ്ടോ ഇവർക്ക് ഈ വീട്ടിൽ നിൽക്കണമെങ്കിൽ ഇതുപോലത്തെ ജോലികളൊക്കെ ചെയ്താൽ മതിയാവൂ എന്നൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ജാനകി നിരഞ്ജന ഇല്ലാത്ത നല്ല കാര്യം. പറ്റിയ സമയം തന്നെയാ. ജാനകി ഉണ്ടെങ്കിൽ ഇതിനൊന്നും ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് അപർണയുടെ ലോകം വരുന്നത് ജാനകി നിരഞ്ജനും കൂടെ പുറത്തു പോയേക്കുവാണല്ലോ. പിന്നീട് അവിടെയൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അങ്ങോട്ടേക്ക് പ്രഭാവതി വന്നു കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ചോറും കറികളൊന്നും ആക്കിയിട്ടില്ല, അമ്മ പോയി അടുക്കള പോയി ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാവതി പറഞ്ഞു, അതെ എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എങ്ങനെ ഫുഡ് കഴിക്കുന്നേ, അമലും എല്ലാവരും കൂടെ കഴിക്കാനായിട്ട് വരത്തില്ലേ, ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് അമല് വരും, ആ സമയത്ത് ഫുഡ് വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, അപ്പം നീ മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുവല്ലേ എന്നെ ഒരു അടുക്കളക്കാരിയാക്കാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അമ്മ എങ്ങനെ അടുക്കളക്കാരിയാവും, ചോറും കറിയും വെച്ചോണ്ട് ഓർത്തോണ്ട് അങ്ങനെ വേലക്കാരിയൊന്നും ആവാൻ പോകുന്നില്ല. നമുക്ക് 4 നേരം ഫുഡ് കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ 3 നേരം കഴിക്കണമെങ്കിൽ വെച്ചുണ്ടാക്കിയല്ലേ മതിയാവുള്ളൂ. എനിക്ക് ഈ പറയുന്ന കറികളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, പോരാത്ത അമലിന് അതൊന്നും ഇഷ്ടപ്പെടുകയും ചെയ്യത്തില്ല, അതുകൊണ്ട് അമ്മ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണം. അങ്ങനെ പ്രഭാവതി എന്ത് ചെയ്യണം, അടുക്കളയിൽ പോയി ചോറും കറികളൊക്കെ ഉണ്ടാക്കുക. ജാനകി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു, അവിടെ കാലുമേ കാലും കെട്ടി വെച്ച് അങ്ങ് കഴിക്കാൻ സമയത്ത് അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ ഒരു നിമിഷം ജാനകിനെ ഓർത്തു പോയി പ്രഭാവതി. താനല്ലേ ഏറ്റവും വലിയ കൊടും ക്രൂരതയാ അവരോടൊക്കെ ചെയ്തേ. ആ ചിന്ത പ്രഭാവതിയുടെ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപർണയുടെ വാക്കും കേട്ട് കുറച്ചു കാലം താൻ കഴിഞ്ഞു. അതിനുള്ള ശിക്ഷ തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തന്റെ അമ്മയ്ക്കുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. ഇനി എപ്പോഴാണോ എന്തോ തന്നെയും കൂടെ അങ്ങോട്ട് ഓർഫനേജിലേക്ക് കൊണ്ടയാക്കുന്നത്. അതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഓരോ ജോലികളും ചെയ്യുന്നത്. അങ്ങനെ അവസാനം ഫുഡെല്ലാം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടേ നിരത്തുവാണ്. അങ്ങനെ വെച്ച് കഴിയുമ്പത്തേനും അപർണ ഒന്നിരിച്ചു, അല്ല പണികളൊക്കെ തീർന്നോ അമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ അപർണ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ കുറച്ച് തുണിയും കൂടെ കഴുകാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രഭാതി പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്തിരുന്ന എൻ്റെ ഒരു ഔദാര്യമായിട്ട് നീ കണക്ക് കൂട്ടിയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും അപർണയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപർണ പറഞ്ഞു, എന്താ പറഞ്ഞേ, ഔദാര്യമാന്നോ? ആരുടെ ഔദാര്യം? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്റെ ഔദാര്യത്തിലാ നിങ്ങൾ ജീവിക്കണമെന്ന് പറയാ. നിന്റെ ഔദാര്യത്തിലോ? അതെ, ഞാൻ ഔദാര്യം കാണിക്കുന്നുണ്ടാ. അല്ല നിങ്ങളെങ്ങോടെ പണ്ടേ കൊണ്ട് ഓർഫനേജിലേക്ക് കൊണ്ട് തള്ളിയേനെന്ന് പറയണം. നിങ്ങളുടെ അമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തെന്നേ, അവരിപ്പോ ഓർഫനേജിലുണ്ട്, നിങ്ങളെ അങ്ങോട്ട് കൊണ്ടേ കളയുമെന്ന് പറയണം. ഇത് കേട്ട പ്രഭാതി പറഞ്ഞു, നീ അതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് എനിക്ക് അറിയാം അപർണ എന്ന് പറയണം. എന്താ നിങ്ങൾക്കിനി എന്നെ വെല്ലുവിളിക്കണമെന്നുണ്ടോ? നിങ്ങളുടെ വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ഒന്നും ആയില്ല. കാരണം നിങ്ങളുടെ മോൻ അമലിനുണ്ടല്ലോ, നിങ്ങളെ ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ല.
കാരണം അമലിന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാ അയാളോട് പെരുമാറിയെന്നുള്ള കാര്യം അമലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അതൊന്നും ഏശാനും പോകുന്നില്ല. മര്യാദയാണ് മര്യാദ, ഇവിടെ കഴിയുക. ഇനി കൂടുതൽ നിങ്ങൾ എന്തേലും പറഞ്ഞ് ഈ കുടുംബം അടക്കി ഭരിക്കാനോ വാങ്ങില്ല, അതൊന്നും നടക്കത്തില്ലെന്ന് പറയണേ. പിന്നെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എൻ്റെ വീട് എൻ്റെ വീടെന്ന് നാഴേക്ക് 40 വട്ടം. നിങ്ങളുടെ വീട് എങ്ങനെയാന്നേ? ഇത് നിങ്ങളുടെ പേരിലാണോ ഈ വീട് കിടക്കുന്നത്? അല്ലല്ലോ, അബിയുടെയും ജാനകിയുടെയും പേരിലല്ലേ വീട് കിടക്കുന്നേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു റോളുമില്ലെന്ന് പറയാണ്. അധികം വൈകാതെ അബി ജാനകി ഇവിടെ നിന്ന് ഇറക്കി വിട്ടാ പോകേണ്ടതാണ് നിങ്ങൾ. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. അതൊക്കെ കണ്ടും വേണം ഇവിടെ മര്യാദയ്ക്ക് കഴിയാനെന്നൊക്കെ പറയണം. ഈ സമയം പ്രഭാവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പ്രഭാവതിക്ക് മനസ്സിലായി താൻ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കുള്ള ശിക്ഷയാണ് തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഈ സമയം വക്കീലിനെ കാണാനായിട്ട് ജാനകി ചെല്ലുവാണ്. അങ്ങനെ ജാനകി എന്ന് കഴിഞ്ഞപ്പത്തിനും വക്കീല് കാര്യങ്ങളൊക്കെ പറയാണ്. സ്നേഹതീരത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ജാനകിയുടെ അമ്മ അവിടെ ഉണ്ടോന്ന് അറിയത്തില്ല. അത് കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള റെസിപ്റ്റ് അല്ലേ. ജാനകി പറഞ്ഞു, എനിക്ക് തോന്നുന്നുണ്ട് എന്നാ വക്കീലെ അവിടെ തന്നെ കാണുന്ന എൻ്റെ മനസ്സ് പറയാന്ന് പറയണം, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ റെസിപ്റ്റ് കിട്ടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും വക്കീല് പറഞ്ഞു, അതെ ഒരു പക്ഷേങ്കിൽ സൂര്യനാരായണ സാറ് ഇത് മറച്ചു വെച്ചതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് പറയാണ്. കാരണം കാണുന്ന? അതെ, ജാനകിയുടെ അമ്മയാരെന്നുള്ള സത്യം ഇത്രയും കാലം എന്നിൽ നിന്നും അബിയിൽ നിന്നും ഒക്കെ സൂര്യ സാറ് മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു വ്യക്തമായ ലക്ഷ്യം കാണുമായിരിക്കും. അത് ജാനകി തന്നെ കണ്ടെത്തണം. ജാനകി പോയി അമ്മേനെ കണ്ടെത്തണം എന്ന് പറയാ. ജാനകി ഒരു കാരണവശാലും പിന്നോട്ട് മാറരുത്. ഒരു പക്ഷേ ജാനകിയുടെ മനസ്സിലുള്ള ആഗ്രഹം പോലെ തന്നെ അമ്മ ജാനകിയുടെ അടുത്തേക്ക് വരുമെന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? എൻ്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചെന്ന് പറയാ. എന്തിനു പ്രതീക്ഷകൾ നശിക്കണം? നമ്മൾ ഓരോ ദിവസം ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, മരിച്ചു പോകാനൊന്നും വഴിയില്ല, ഉറപ്പായിട്ടും ജീവിച്ചിരിപ്പുണ്ട്. ജാനകിയുടെ മുന്നിലേക്ക് ഒരു ദിവസം വരുമെന്ന് പറയാം. ജാനകി ഒരു കാര്യം ചെയ്യാം, സ്നേഹതീരത്തിലൊന്ന് പോയി അന്വേഷിക്കുക. ചിലപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങൾ പോലെ ആയിരിക്കില്ല ചിലപ്പം ജാനകി ചിലപ്പം കൂടുതലായിട്ട് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിവരം ജാനകിക്ക് കിട്ടാതിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ശരി ഞാൻ പോയി നോക്കാം സക്കീർ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്തും ജാനകിയുടെ മനസ്സിലേക്ക് എങ്ങനെയെങ്കിലും ഏത് വിധേനയെങ്കിലും തൻ്റെ അമ്മയെ കണ്ടെത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം ആകെപ്പാടെ പെട്ട അവസ്ഥയിലിരിക്കുകയാണ് സുമംഗലാമ്മ. കാരണം ഫുഡ് പോലും കിട്ടിയിട്ടില്ല. എങ്ങനെ ഫുഡ് കിട്ടാനാന്ന് പറ. കിട്ടിയ ഫുഡ് എടുത്ത് തട്ടിക്കളയുകയും ചെയ്തു. അപ്പൊ പട്ടിണി ഇരിക്കാനാ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പത്തേനും വിശക്കാൻ തുടങ്ങി, കണ്ണ് കാണുന്നില്ല വിശന്നിട്ട്. അപ്പോഴേക്ക് ശോശാമ്മ ചേച്ചി വന്നിട്ട് പറഞ്ഞു, വല്ല കാര്യം ഉണ്ടായിരുന്നോ സുമംഗലാമ്മയ്ക്ക് ആ ഫുഡ് തട്ടിക്കളയണ്ടേ, ഇന്നിനി പട്ടിണി ഇരുന്നോളാൻ പറയാണ്. എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണത്തില്ല, ഇച്ചിരി കഞ്ഞി കിട്ടുമായിരുന്നെങ്കിൽ. ഉള്ള കഞ്ഞി തട്ടിക്കളഞ്ഞപ്പോ ഓർക്കണായിരുന്നു, അഹങ്കാരം പാടില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് സുമംഗലാമ്മയ്ക്ക് അടി കിട്ടായിരുന്നേ, അല്ലെങ്കിൽ സുമംഗലാമ്മയുടെ കൈ രണ്ടും തല്ലി ഒടിച്ചാണെന്ന് പറയാണ്. അത് കേട്ടോ സുമംഗല പറഞ്ഞു, എങ്ങനെ ഞാൻ ജീവിച്ചിരുന്നാന്നറിയോ അളകാപുരിയില്, ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നു, എന്നെ നോക്കാനായിട്ട് ഒറ്റ മക്കള് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പറയാ. അത്രയ്ക്കുള്ളൂ സുമംഗലാമേ, നമുക്കൊരാപത്ത് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരാൾ പോലും തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ സുമംഗലാമ്മയുടെ കയ്യിരിപ്പ് അത്ര നല്ലതൊന്നും അല്ലോ, ഇവിടെ വന്നിട്ടും എന്തൊക്കെയാ വിളിച്ചു പറയണേ.
അതാദ്യം മനസ്സിലാക്കുക. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്, അല്ലെങ്കിൽ ഇവിടെ നിലനിൽപ്പുണ്ടാകത്തില്ല. ഇവിടുന്ന് കഞ്ഞിയും വെള്ളവും കിട്ടിയില്ലെങ്കിൽ സുമംഗലാമ്മയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ഒറ്റ മനുഷ്യന്മാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൈസയൊക്കെ തരുന്നുണ്ട്. പക്ഷെ സുമംഗലാമ്മയുടെ കാര്യം അതല്ലെന്ന് പറയണം. പിന്നീട് സുമംഗലാമ്മയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോ താനിവിടെ താന്നു കൊടുത്തില്ലെങ്കിൽ മിക്കവാറും തനിക്ക് ഉള്ള കഞ്ഞിയും വെള്ളം കൂടെ കിട്ടുമല്ലെന്നുള്ള കാര്യം. അങ്ങനെ ആകെപ്പാടെ സുമംഗലാമ്മ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അമല് വീട്ടിലേക്ക് വരുവാണ്. അമല് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ പറ്റിയമ്മേ, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. നിന്റെ ഭാര്യയോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറയണം. ആര്, അപർണയോടോ? അവൾ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കാം. പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാനും അമ്മ പോയടത്തേക്ക് പോകേണ്ട ഒരു ഓർഫനേജിലേക്കെന്ന് പറയണം. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ, അവളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ കേട്ടോളാൻ പറയണം. അമ്മ അവള് ഭയങ്കര കൂട്ടായിരുന്നല്ലോ അച്ഛനുണ്ടായിരുന്ന സമയത്ത്. നിങ്ങളെല്ലാരും കൂടെ ചേർന്ന് ആ പാവത്തിനെ എത്രമാത്രം ഉപദ്രവിച്ച അവസാന നാളുകളിൽ അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ എത്രമാത്രം ആഗ്രഹിച്ചെന്നറിയാവോ? എന്നിട്ട് അച്ഛൻ്റെ അരിയിലേക്ക് പോലും അമ്മ പോകാൻ കൂട്ടാക്കിയില്ല. ഇനി വരുന്ന എന്താന്ന് വെച്ചാൽ അമ്മ അനുഭവിച്ചോളാൻ പറയാണ്. എനിക്ക് ഇതിനകത്തൊന്നും ഇടപെടാൻ പറ്റില്ലെന്ന് പറയാം. എന്നാലും മോനെ, ഈ ചെയ്യുന്ന കുറച്ച് ക്രൂരതയാ. ഒരു പക്ഷേ നിന്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവളൊക്കെ എൻ്റെ നേരെ ഇങ്ങനെ തലപൊക്കോ അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ആജ്ഞാപിക്കുമെന്ന് ചോദിക്കും. ഇതാ പറയണമേ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും വില അറിയത്തില്ലെന്ന്. ചിലപ്പം ഒരുപക്ഷെ ഒരാൾ ഇല്ലാതായി കഴിയുമ്പോഴായിരിക്കും മറ്റുള്ളവരുടെ വില മനസ്സിലാക്കുന്നത്. ഇപ്പം മനസ്സിലായോ? അച്ഛൻ വയ്യാതെ കിടക്കുമായിരുന്നെങ്കിലും അച്ഛനോട് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി അമ്മയ്ക്ക് വരില്ലായിരുന്നു. അപ്പോഴോ അമ്മ താൻ വലിയ ആളാണ്, ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നല്ലേ, ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഇനിയിപ്പം സ്വന്തം മക്കള് പോലും കാണത്തില്ല അവസാന സമയത്ത് കൂട്ടിനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവളങ്ങോട്ട് ദേഷ്യപ്പെട്ടു പോവാണ്. പ്രഭാവതിക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഒരു പക്ഷേ സൂര്യനാരായണൻ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. ഇപ്പം മക്കള് പോലും കൈയൊഴിഞ്ഞ മട്ട. ഇനിയിപ്പോൾ ആകെപ്പാടെ അഭിയും ജാനകിയും മാത്രമേ തള്ളിപ്പറയാത്തുള്ളൂ. അവരിനി എന്നാണോ ഏതാണോ നോക്കിയെടുത്ത് പ്രഭാവതി വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനി അധികം വൈകാതെ തന്നെ ജാനകി തന്റെ അമ്മേനെ കണ്ടെത്തും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ ദിവസത്തെ പ്രമോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ അമ്മയുടെ അരികിലേക്ക് അവസാനം ജാനകി എത്തുന്നത്. അതെന്താണല്ലോ ഈ ആഴ്ച തന്നെ ഉണ്ടാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.